ഞങ്ങൾ ഓരോരോ ക്യാരക്ടേഴ്സും, കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ ഞാനാണെങ്കിലും ഭാസിയാണെങ്കിലും എല്ലാ ക്യാരക്ടേഴ്സിനും ചില സീൻസ് എടുക്കുന്നതിന് മുമ്പ് ഇവരെ പേഴ്സണലി വിളിച്ച് സംസാരിക്കാറുണ്ട്, എന്താണ് ആ സമയത്ത് സംഭവിച്ചതെന്ന്. അപ്പോൾ അവർ പറയുന്ന കാര്യം വെച്ചിട്ടുണ്ടെങ്കിൽ, ഒന്നും അറിയില്ല മച്ചാനെ, എന്തോ ഒരു ഒരു ഇതായിരുന്നു, അല്ലാണ്ട് അങ്ങനെ ചെയ്യാൻ പറ്റുമോ, അത് നമുക്ക് കിട്ടുന്നില്ല, അതെങ്ങനെയാന്നുള്ളത്. അത് ചിതുവിൻ്റെ കയ്യിലിരിക്കുന്ന കാര്യമാണ്. അതിൻ്റെ ആൻസർ ചിതു തന്നെ പറയുമായിരിക്കും അല്ലേ?
എന്താ ചോദ്യം?
അല്ല, ഒരു സൈഡിൽ ഇവർ അനുഭവിച്ച ആ ഇൻസിഡന്റ്, ഈ ഒരു ഇമോഷൻ ബേസിക്കലി, അതോടൊപ്പം തന്നെ സത്യം പറഞ്ഞാൽ പതിനൊന്ന് പേരുണ്ടെങ്കിൽ പതിനൊന്ന് പേരുടെയും പേഴ്സ്പെക്റ്റീവ്, അവർ കണ്ട കാഴ്ചകൾ ഒരു ഇൻസിഡന്റ് ആണെങ്കിൽ തന്നെ പല രീ- കഥകളായിരിക്കുമല്ലോ അവർക്ക് പറയാനുള്ളത്.
അതെ, ഞാനത് പല കഥകൾ എക്സാക്ട്ലി.
അത്
അതായത് ഞാൻ ഈ പതിനൊന്ന് പേരെയും ഫസ്റ്റ് ഇന്റർവ്യൂ ചെയ്താണ് സ്ക്രിപ്റ്റ് ചെയ്യുന്നത്. അപ്പോൾ പതിനൊന്ന് പേരെയും ഈ പോലീസുകാരെ രീതി പോലെ മാറ്റി നിർത്തി ചോദ്യം ചെയ്യാന്ന് പറയില്ല, അതുപോലെ പതിനൊന്ന് പേര് ഇൻഡിവിജ്വലി. അപ്പോൾ പതിനൊന്ന് പേരുടെയും വേറിട്ട പേഴ്സ്പെക്റ്റീവ്, അവരെന്താണ് കണ്ടത്, അപ്പോൾ അത് ഓരോരുത്തരുടെയും ഭയങ്കര സബ്ജക്റ്റീവ് ആയിരുന്നു.
അത് കാരണമാണ് നമ്മൾ അതിലോട്ട് പോയത്. കാരണം
അത് അത് ക്യാരക്ടർ ബിൽഡിങ്ങിന് ഭയങ്കര ഹെൽപ്പ് ചെയ്തു. അപ്പം ഓരോരുത്തരുടെയും പേഴ്സ്പെക്റ്റീവ്, അവർ ഒരു ഇൻസിഡൻറ്റിനെ അവരെങ്ങനെ നോക്കി കാണുന്നത്, അപ്പം അങ്ങനെ അങ്ങനെ ഉണ്ടാക്കിയൊരു പരിപാടിയാണ്. പിന്നെ അത് കഴിഞ്ഞിട്ട് എന്താ പറയുക, ബാക്കി it happen ഈ ആൾക്കാരെ കാസ്റ്റ് ചെയ്യുന്ന സമയത്ത് നമ്മൾ ഇൻ്റർവ്യൂ ഉണ്ടായിരുന്നു. അപ്പം ഇൻ്റർവ്യൂ കൊടുക്കുമ്പോൾ ഫുൾ ഇൻ്റർവ്യൂസ് കൊടുക്കില്ല, അയാളുടെ കാസ്റ്റ് ചെയ്തോ പുള്ളിക്കാരൻ്റെ ഇൻ്റർവ്യൂ മാത്രമേ കൊടുക്കുള്ളൂ. അപ്പോൾ പുള്ളിക്കാരൻ്റെ പേഴ്സ്പെക്റ്റീവ് മാത്രമേ ഇവർ കാണത്തുള്ളൂ. അപ്പോൾ അങ്ങനെ രീതിയിലാണ് നമ്മൾ ഇവരെ ഈ ഇവർക്ക് ഇവർ ആക്ടേഴ്സിനെ ഇനീഷ്യേറ്റ് ചെയ്തത് ഈ ഈ ഒരു പ്രോസസ്സിലേക്ക്.
അതിനെ കൊമേഴ്ഷ്യലായിട്ട് ചിന്തിക്കാൻ നേരത്തെ എങ്ങനെയാണ്?
കൊമേഴ്ഷ്യലാക്കുക, യാ എക്സാക്ട്ലി. അപ്പോൾ അതായിരുന്നു ചോദ്യത്തിൻ്റെ മെയിൻ ചോദ്യം. അപ്പം അത് ഞാൻ അഡ്രസ്സ് ചെയ്യാൻ വിട്ടു, സോറി. അപ്പം ഇത് കൊമേഴ്ഷ്യലാക്കുക എന്നുള്ളത് വെരി ഇമ്പോർട്ടൻ്റ് ആണ്, because we are spending lot of money on this. അപ്പോൾ അത് കൃത്യമായ ഒരു റിട്ടേൺ ഓഫ് ഇൻവെസ്റ്റ്മെൻറ്റും അതിൻ്റെ ഒരു കൊ- ഒരു അതിൻ്റെ ഒരു കൊമേഴ്ഷ്യൽ സ്വഭാവം വേണം അതിന്. അപ്പം പക്ഷേ എന്നാലും കൊമേഴ്ഷ്യലാക്കുമ്പോൾ ഇവരനുഭവിച്ച ജീവിതാനുഭവങ്ങൾ ഒരിക്കലും നമ്മളത് വളച്ചൊടിക്കരുത്. അപ്പോൾ അതൊരു ഫൈൻ ബാലൻസ് ആണ്. ഇവർ അനുഭവിച്ചതെന്ത്, എന്ത് കൊമേഴ്ഷ്യലാവും, എന്ത് വർക്കാവും, പിന്നെ സിനിമയുടെ ഒരു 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 എന്താ പറയുക, ഒരു ഒരു ടെമ്പോ ഉണ്ട്. ആ ടെമ്പോ ലൂസ് ചെയ്യാണ്ട് how to achieve it, അതൊരു ശ്രമകരമായ ദൗത്യം തന്നെയായിരുന്നു. It took time, almost an year to arrive to the script.
ഇപ്പൊ ഈ ക്യാരക്ടേഴ്സ് ഇപ്പം ഏഹ്, ഗണപതി ചൂസ് ചെയ്തു എന്നൊക്കെ പറഞ്ഞാൽ തന്നെയും ന- പതിനൊന്ന് പേരും എൻറ്റയർലി ഡിഫറെന്റ്, ഇവരിൽ നിന്നും എൻറ്റയർലി ഡിഫറെന്റ് ആയിട്ടുള്ള ആളുകളാണല്ലോ. അപ്പം ഈ മാനറിസം ഒക്കെ സെറ്റ് ചെയ്തത് എങ്ങനെയായിരുന്നു ഇവരിൽ നിന്നും?
അതാണ് ഞാൻ പറഞ്ഞത്, നമ്മൾ ഈ ഓരോ ആക്ട് ചെയ്യുന്നവർക്കും അവരുടെ സ്പെസിഫിക് ക്യാരക്ടേഴ്സിന് ഇൻ്റർവ്യൂ മാത്രം കൊടുത്തു. അപ്പോൾ അത് രണ്ട് മൂന്ന് പ്രാവശ്യം കാണുമ്പോൾ if they are professional actors they will find, അവർക്ക് മനസ്സിലാവും എന്താണ് ട്രേറ്റ്, എന്താണ് എന്നുള്ള പരിപാടി മനസ്സിലാവും. അപ്പം അങ്ങനെയാണ് നമ്മളതിൻ്റെ പ്രോസസ് അച്ചീവ് ചെയ്തത്. പിന്നെ ഫുള്ളായിട്ട് അതിലേക്ക് പോകാനും പറഞ്ഞില്ല, കാരണം പകുതി പകുതിയാണ്, പകുതി ഇവരും പകുതി അവരും, അങ്ങനത്തെ ഒരു ബ്ലെൻഡിലാണ് പരിപാടി പോയത്.
നോർമലി ഇതൊരു റിയൽ ഇൻസിഡന്റ് ബേസ് ചെയ്തൊരു സംഭവമാണല്ലോ. അപ്പോൾ ഇവിടെ ഒരു റിയൽ ഇൻസിഡന്റ് ആണ്. അപ്പോൾ ഒരു സിനിമയിലേക്കാകുമ്പോൾ ഒരു സിനിമാറ്റിക് എലമെന്റ് അല്ലെങ്കിൽ അതിനായിട്ടൊരു ഫാന്റസി എലമെന്റ് എന്തായാലും ഉണ്ടാവുമല്ലോ. ഈ സിനിമയിൽ അങ്ങനെ എന്തെങ്കിലും എലമെന്റ് ഉണ്ടോ, അതോ എന്തെങ്കിലും റിയൽ ആയിട്ടുള്ള ഇതാണ്?
അത് ഞാൻ പറയില്ല, കാരണം അത് പറഞ്ഞ ഇത് പറഞ്ഞാ പോയില്ലേ, അത് ഏതാണ് റിയല്.
അല്ല അല്ല, അതിന് വേണ്ടിയിട്ട് റിയൽ ഇൻസിഡന്റ് എന്തെങ്കിലും ക- കളയോ അങ്ങനെ എന്തെങ്കിലും ചെയ്തു?
ഒന്നും കളഞ്ഞിട്ടില്ല. ഇവരുടെ അനുഭവം എത്ര ഒന്നും ചോരാതെ കാണിക്കണം. അതിൽ നമ്മൾക്ക് സിനിമയുടെ ആവശ്യമായ കഥ കഥ പറച്ചിലിൻ്റെ ഒഴുക്കിന് വേണ്ടിയുള്ള കാര്യങ്ങൾ നമ്മൾ തീർച്ചയായും സ്വാതന്ത്ര്യം എടുത്തിട്ടുണ്ട്. അത് ഏതാണ് എന്താണെന്നുള്ളത് പറയുന്നത് ശരിയല്ല.
സൗബിക, ഈ സിനിമ ചെയ്തിരുന്ന സമയത്ത്, I mean ബാസിനെ പറയുണ്ടായി, ഇത് തൊ- ഏഹ് അതായത് ഇത് സെലക്ട് ആകുന്ന സമയത്ത് അല്ലെങ്കിൽ ഇതിന്റെ വർക്ക് നടക്കുന്ന സമയത്ത് ബാൻ അങ്ങനത്തെ ഒരു ഇൻസിഡന്റ് നടന്ന സമയമായിരുന്നു ഭാസിയുടെ. അപ്പോൾ ആ സമയത്ത് പോലും കൂടെ നിൽക്കുന്ന ഫ്രണ്ട്സ് കുറച്ച് പേരുണ്ടായിരുന്നു. അപ്പോൾ ഇങ്ങനെ ആസ് എ പ്രൊഡ്യൂസർ ഇതൊരു എന്തെങ്കിലും പ്രശ്നമായിട്ട് ആ സമയത്ത് വന്നി വന്നിരുന്നോ?
അല്ല, ഇപ്പോൾ ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇപ്പോൾ ഭാസിനെ അവിടെ ആരും ചെയ്യാൻ പാടില്ലെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ചെയ്തുകൊണ്ടിരിക്കുന്ന പടം ചെയ്യാൻ പറ്റില്ല. ഭാസി ആ സമയത്ത് ചെയ്തുകൊണ്ടിരിക്കുന്ന ഈ പടം വേറൊന്നും ചെയ്യാതിരിക്കാൻ പറ്റില്ലെന്ന് പറഞ്ഞപ്പോഴത്തേക്ക് അങ്ങനെയൊന്നുമില്ലെന്നേ. ഇത് ഭാസി പറഞ്ഞൊരു ഏഹ്, ഒരു ഭയങ്കര രസമുള്ള ആൻസറില്ലേ, നമുക്ക് എന്തെങ്കിലും ഒരു ബുദ്ധിമുട്ടുന്ന സമയത്ത് കുറച്ച് കൂട്ടുകാരന്മാരുണ്ടാവും, ആ അതാണ് എൻ്റെ ഈ സിനിമ എന്ന് പറയുന്ന പോലെ തന്നെയാണ് ഞങ്ങൾ ഈ ഒരു ക്യാരക്ടറിന് വേണ്ടി കുറേ അധികം ഓടി നടന്ന് ഞങ്ങൾ ഒരു കൊല്ലം ഈ ഒരു ക്യാരക്ടറിന് വേണ്ടി സത്യമായിട്ടും അങ്ങനെ കഴിഞ്ഞിട്ട് നമ്മൾ പോലും, ഏഹ്, കാരണം ഏറ്റവും അവസാനമാണ് കേട്ട് പറയണ ഭാസി ഉണ്ട് കേട്ടോ, അപ്പോഴേ നമ്മൾ ശരിയാണല്ലോ നമ്മൾ കൂട്ടുകാരനുണ്ട്. അപ്പോഴാണ് അപ്പോൾ അവൻ പറഞ്ഞ എനിക്ക് മറ്റേ ഇതാണ് എന്നെ ഇവിടെ ബ്ലോക്ക് ചെയ്തേക്കുന്നത്, അപ്പോൾ വാ എന്ന് പറഞ്ഞിട്ട് നമ്മൾ അങ്ങനെ അങ്ങനെ കാരണം നമ്മൾ അങ്ങോട്ട് പോയിട്ടുണ്ടായില്ല. കാരണം പരസ്പരം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കാസ്റ്റിങ്ങിനാണെങ്കിൽ പോലും ഇതിനാണെങ്കിൽ പോലും നമ്മളിവരെ ഇവരെ റൂമിൽ പോകുന്ന നേരത്തായിരിക്കും ഇവരെ വർക്ക് ചെയ്യുന്ന സ്ഥലത്ത് തന്നെ ഒരു മരം പോലെയാണ് കാസ്റ്റിങ്ങിൻ്റെ ഒരു സാധനം എഴുതി വെച്ചിരിക്കുന്നത്. അപ്പോൾ ഓരോ ദിവസം ഈ മരത്തിൻ്റെ ഓരോ ചില്ലകൾ പോലെയാണ് ഓരോ ഫേസുകൾ മാറണം, ഒരു പാസ്പോർട്ട് ഓരോ ക്യാരക്ടേഴ്സ് മാറും. അപ്പോൾ ഇവനെ ഞാൻ വിളിക്കും, ഇതിപ്പോൾ മറ്റാളായോ, അപ്പോൾ എന്തായി, ഇല്ല അയാൾ ഡേറ്റ് ഇല്ല. കാരണം നമുക്ക് എല്ലാവരും കിട്ടും, നമുക്ക് ഇഷ്ടമുള്ള ആൾക്കാരെ കിട്ടണം, പക്ഷേ ഡേറ്റ് ഇല്ല. അങ്ങനെ തന്നെ പോയി പോയി ഏറ്റവും അവസാനം കറക്റ്റായിട്ട് ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ മഞ്ഞുമ്മൽ ബോയ്സിലെ ഏറ്റവും പെർഫെക്റ്റ് കാസ്റ്റിംഗ് എന്ന് പറയുന്നത് ഭാസി തന്നെയാണ്. കാരണം അതിൻ്റെ അപ്പുറത്തേക്ക് ഒന്നുമില്ല. അങ്ങനെ അങ്ങനത്തെ ഒരു നല്ലൊരു ആക്ടറെ കൊണ്ട് മാത്രമേ ഇത് ചെയ്യാൻ പറ്റുള്ളൂ. കാരണം അവനത് കറക്റ്റായിട്ട് അറിയാം ആ ഇമോഷൻ. അതുകൊണ്ട് അതുകൊണ്ടാണ് ഞങ്ങളെ സുഹൃത്തുക്കളെന്ന് പറയുന്നത്.